നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായ പ്രഭാഷണ പരമ്പരയുടെ 9ാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. മഹർഷിമാരുടെ കുടുംബം മാതൃകയാക്കണം. മഹർഷിമാർ അടിത്തറ പാകിയ ഭാരതീയ സംസ്കാരത്തോട് നേരായ കൂറുള്ളവർ എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കിപ്പോഴും ദശരഥ മഹാരാജാവിൻ്റെ കുടുംബം മാതൃകയാക്കണം എന്നുള്ളൊരു സങ്കല്പമാണ് ഉള്ളത്. ദശരഥ മഹാരാജാവിൻ്റെ കുടുംബത്തിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരു ഭാര്യയേ ഉള്ളൂ ഇപ്പോൾ. പക്ഷെ ദശരഥ മഹാരാജാവിൻ്റെ കുടുംബത്തിൽ 3 ഭാര്യമാരുണ്ട്. ബഹുഭാര്യാത്വം ഉണ്ട് ദശരഥ മഹാരാജാവിന്. രാമൻ്റെ അച്ഛനാണ് ദശരഥൻ. ദശരഥ മഹാരാജാവ് ബഹുഭാര്യാത്വം പുലർത്തിയിരുന്നു എന്നതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യം, എൻ്റെ അച്ഛൻ്റെ മതം എൻ്റെ മതമാണ് എന്നൊക്കെ പറയുന്ന പോലെ, എൻ്റെ അച്ഛൻ്റെ പാർട്ടി എൻ്റെ പാർട്ടിയായിരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ, എൻ്റെ അച്ഛൻ്റെ കുടുംബജീവിത മാതൃക ഞാൻ പിന്തുടരണമെന്ന് രാമൻ ചിന്തിച്ചിട്ടില്ല എന്നുള്ളത് കൂടി നിങ്ങൾ ഓർക്കണം. അതുകൊണ്ടാണ് രാമൻ ഏകപത്നി വ്രതത്തിൻ്റെ മാതൃകാ ബിംബം ആയത്. രാമൻ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുള്ളൂ. നമുക്കറിയപ്പെടുന്ന ഏറ്റവും പ്രബലമായ രാമായണങ്ങൾ പ്രകാരം ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അത് സീതാദേവിയാണ്. സീതാദേവിയെ ഉപേക്ഷിച്ചു. അതിൻ്റെയൊക്കെ വർത്തമാനങ്ങൾ നമ്മൾ തുടർന്ന് പറയും. അപ്പം അച്ഛൻ അവലംബിച്ചത് അതേപടി പിന്തുടരലല്ല, ആദർശാത്മകവും കാലികവുമായ മാറ്റങ്ങൾ വരുത്താനുള്ള ചങ്കൂറ്റം കൂടി ഉൾപ്പെട്ടതാണ് ശ്രീരാമ ജീവിതം എന്ന് നാം മനസ്സിലാക്കുമ്പോൾ കാലോചിതമായ പരിവർത്തനങ്ങൾക്ക് എതിരെ നിൽക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് രാമനോട് കൂറുള്ളവർ എത്തിത്തീരും. ഇപ്പോൾ ഇവിടെ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താൻ സന്നദ്ധതയില്ലാത്തവരൊക്കെ ജയ് ശ്രീരാം വിളിച്ചാലും ഇല്ലെങ്കിലും രാമൻ ദശരഥ മഹാരാജാവിൻ്റെ ജീവിതം അതേപടി പിന്തുടർന്നിട്ടില്ല എന്നുള്ള കാര്യം കാര്യഗൗരവത്തോടു കൂടി ഉൾക്കൊള്ളാത്ത യാഥാസ്ഥിതിക മനസ്കരാണ്. ഇക്കാര്യം നമ്മൾ തുറന്നു പറയുന്നതിൽ ഒരു തെറ്റിദ്ധാരണയും വേണ്ട. നമുക്ക് രാമനെ അപമാനിക്കാനോ ദശരഥനെ അപമാനിക്കാനോ ഒന്നുമല്ല താല്പര്യം. ഒരു യഥാർത്ഥ വസ്തുത നമ്മുടെ ഇന്നത്തെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. നമസ്കാരം.